ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വന്നേക്കുന്നത് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, എന്നോട് കുറേ ആൾക്കാർ വാട്സപ്പിൽ, ഇൻസ്റ്റാഗ്രാമിലെ മെസ്സഞ്ചറിൽ, ഫേസ്ബുക്കിലെ മെസ്സഞ്ചറിൽ, എനിക്ക് കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ അടിയിലൊക്കെ വന്ന് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, സുധിമോളെ സുധിമോൾ ഇതൊന്നും അറിയുന്നില്ലേ, സുധിമോൾക്ക് ബമ്പർച്ചിരി പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും പേയ്മെൻറ്റിൻ്റെ ഇഷ്യൂയോ അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ തരം താഴ്ത്തുകയോ അല്ലെങ്കിൽ മാറ്റി നിർത്തുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ ചോദിച്ച്, സത്യം പോലെ സുധിമോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ, സുധിമോൾക്ക് ഇപ്പോഴും പേയ്മെൻറ്റ് കിട്ടാറുണ്ടോന്നൊക്കെ ഒത്തിരി ആൾക്കാർ എനിക്ക് കമൻസ് വരുന്നുണ്ട്. ഞാനിപ്പോൾ അതിനെതിരെ കം പൈസ കിട്ടിയില്ല എന്നും പറഞ്ഞ് വീഡിയോ ഇട്ട അവർക്കെതിരെയോ അല്ലെങ്കിൽ വിമർശിക്കുന്നവർക്കെതിരെയോ ഉള്ള വീഡിയോ അല്ല എൻ്റെത്. ഞാൻ ബമ്പർച്ചിരി ചെന്നപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവങ്ങളുണ്ടാവുമല്ലോ, പലർക്കും പല അനുഭവങ്ങളായിരിക്കാം. എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലൊരു ഇളയപാടത്തൊരു ഓഡീഷൻ, കാർത്തിക് സൂര്യ അവിടെ ഒരു പ്രോഗ്രാമിനെ പറ്റിയൊക്കെ ചോദിക്കാനും പറയുന്ന ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു ആ സമയങ്ങളിൽ. അപ്പം അങ്ങനെ എവിടെ വന്ന സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കുന്ന കണ്ട്, എൻ്റെ വർത്താനം വാചാലത കണ്ടിട്ട് അവരെന്നോട് ഇങ്ങോട്ട് വിജിൻ വിജിനും ബിജു സാറും കൂടെ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, സുധിമോളെ സുധിമോക്ക് ഈ സ്റ്റാൻഡപ്പ് പറയാനുള്ള കഴിവുണ്ടല്ലോ, പറയാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് അത് വലിയ വശമില്ല, എനിക്ക് അറിഞ്ഞുകൂടാ ഇത് പറയാനായിട്ട് എന്ന് പറഞ്ഞപ്പോൾ, സാരമില്ല സുധിമോളെ, ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് സുധിമോക്ക് പറഞ്ഞു തരാം. ഞാൻ നിങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് സുധിമോളുടെ അവസ്ഥയൊക്കെ ഒത്തിരി പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞു. അപ്പോൾ സുധിമോളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ നടക്കുമെങ്കിൽ നടക്കട്ടെ എന്ന് ഓർത്തിട്ട് പറഞ്ഞാണെന്ന് പറഞ്ഞു. അങ്ങനെ പല പ്രാവശ്യം അവരെന്നെ വിളിച്ചിട്ട് ഞാൻ എനിക്ക് അറിയില്ലാത്തത് കൊണ്ട് ബമ്പർച്ചിരി ചെന്ന് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയില്ലാത്തതുകൊണ്ട് ഞാൻ പോകാതിരുന്നു. അങ്ങനെ ഒരു ഡിസംബർ പതിനേഴാം തീയതി വന്നപ്പോഴത്തേക്കും എന്നെ അവിടെ നിന്നൊരു കോള് വന്നു, എനിക്കൊരു കോള് വന്നു, സുധിമോളെ ഇന്ന് പങ്കെടുത്ത് നോക്കുക. അപ്പോൾ സാ സാറിൻ്റെ അടുത്ത് കാണിച്ചു ചോദിച്ചു, ചിലപ്പോൾ സുധിമോൾക്ക് ഇതിൽ കൂടെ ഒരു എന്തെങ്കിലും രക്ഷപ്പെട്ടാലെന്ന് അവർ പറഞ്ഞ ആ ഒരു വാക്കാണ്. അവർ ഏഷ്യട്ട് എൻ്റെ അടുത്ത് പറയും, ജസ്റ്റ് ഒന്ന് പോയി നോക്കാടി പെണ്ണേ, ഈ പൈസയൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്കൊരു അയ്യായിരം രൂപ പോലും കിട്ടിയാൽ എന്നാ നല്ലതല്ലേ, അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാടി മാനെ, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു നമ്മൾ ഇതിൽ കൂടെ അങ്ങനെ രക്ഷപ്പെട്ടാൽ എന്ത് ചെയ്യും, അപ്പോൾ നമുക്ക് പോകാടി എന്നും പറഞ്ഞിട്ട് ചേട്ടാടെ നിർബന്ധത്തിനാണ് ഞാൻ ആദ്യം അവിടെ ബമ്പർച്ചിരിയിൽ എത്തുന്നത്. ബമ്പർച്ചിരി എത്തി ഇപ്പോൾ എൻ്റെ അനുഭവം എന്താണെന്ന് ചോദിച്ചാൽ, അന്ന് ആദ്യമായിട്ട് വന്നതല്ലേ എന്നൊന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് എന്നെ മാറ്റി നിർത്തിയിട്ടില്ല അവിടെ ഒരു കാര്യത്തിനും. എന്നെ എന്നല്ല, അവിടെ ആരെയും അങ്ങനെ മാറ്റി നിർത്താറില്ല. ആ അപ്പം എന്നോട് ഓരോരുത്തരും അതിൻ്റെ ആ ഒരു റൂമുണ്ട്, അവിടെ സാറുമാർ വന്നിരിക്കും, അതിൻ്റെ സംവിധായകൻ, പ്രൊഡ്യൂസർ, അങ്ങനെ കുറച്ച് ആൾക്കാർ വന്നിരിക്കും. അപ്പോൾ നമുക്ക് എന്താണോ അവിടെ പറയാനുള്ളത് അവിടെ ചെന്ന് പറയുക, അപ്പോൾ അവർ സെലക്ട് ആക്കും എന്നൊക്കെയാണ് നമ്മുടെ പുറത്തിരുന്ന് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ അത് വിശ്വസിച്ച് ഞാൻ അകത്ത് ചെന്നു. ആ ശരിക്കും പറഞ്ഞാൽ സ്റ്റാൻഡപ്പ് എങ്ങനെയാണ് പറയേണ്ടത്, എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ ആദ്യം തന്നെ നമ്മുടെ കുറെ കഷ്ടത അനുഭവിച്ച അച്ഛൻ വണ്ടി വിളിക്കാൻ പോയ കഥയും മെഡിക്കൽ കോളേജിലെ പതുക്കെ തെണ്ടി വളർന്ന കഥയും അങ്ങനെ കുറേ അതൊക്കെ ഞാൻ വളരെ കോമഡി ആയിട്ടാണ് സാറിൻ്റെ അടുത്ത് അവതരിപ്പിച്ചത്. ഒത്തിരി കോമഡികളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് സാറിൻ്റെ അടുത്ത് ഞാൻ ഒരിക്കലും അത് ആ മനുഷ്യനെ മറക്കത്തില്ല. കാരണം സാർ ഉടനെ കണ്ണൊക്കെ നിറഞ്ഞ് ഒഴുകിയിട്ട് എന്നോട് ആദ്യം ചോദിച്ചത് ഇതാണ്, നീ ഇപ്പം സേഫാണോ?
ഏ നീ ഇത്ര കഷ്ടതകളിൽ കൂടി നീ വന്നിട്ട് ഇപ്പം നീ സേഫ് ആയിട്ടാണോ ഇരിക്കുന്നത്, നിനക്കിപ്പോൾ സുഖമാണോ, നിന്റെ ഭർത്താവ് നിന്നെ സംരക്ഷിക്കുന്നുണ്ടോ എന്നാണ് രഞ്ജി സാർ എൻ്റെ അടുത്ത് ആദ്യമായിട്ട് ചോദിക്കുന്നൊരു വാക്ക്. അപ്പോൾ ഞാൻ ഓക്കെയാണ് സാർ, എനിക്ക് സന്തോഷമാണ്, കുഴപ്പമൊന്നുമില്ല, എന്താണേലും ഞാൻ സന്തോഷവതിയാണെന്ന് പറഞ്ഞപ്പോൾ സാർ എൻ്റെ അടുത്ത് പറഞ്ഞത് you are select എന്നാണ് പറഞ്ഞത്. ചിലപ്പം സാർ അന്ന് തന്നെ വേണ്ട എന്ന് പറഞ്ഞ് നീ ശരിയാവൂല, സെറ്റാവൂല, നിൻ്റെ ഭാഷ ശരിയല്ല, അല്ല ഇത് കോമഡി അവതരിപ്പിക്കുന്ന സ്ഥലമാണ്, ഇങ്ങനത്തെ ട്രാജഡി പറ്റൂല എന്ന് പറഞ്ഞ് രഞ്ജി സാർ അന്ന് അവിടെ നിന്ന് എന്നെ ഇറക്കി വിട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ സുധി ഇന്ന് ഈ നിലയ്ക്ക് ഇവിടെ വന്ന് നിൽക്കൂലായിരുന്നു. ഏഹ് അന്ന് സാർ എന്നെ ചേർത്ത് പിടിച്ചു. അവിടെ ഓരോ ബമ്പർച്ചിരി അംഗങ്ങൾ എല്ലാവരും അന്ന് ആദ്യമായിട്ട് വരുന്ന ആളാണ്, അവൾ എന്ത് എന്നുള്ള രീതിയിലൊന്നും അല്ല, എല്ലാവരും ഭയങ്കര കെയർ ചെയ്താണ് എല്ലാവരും അവിടെ കണ്ടത്. എന്നെയും കണ്ടത് അതുപോലെ തന്നെയാണ്. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് ശരവന്ത് സാറാണെങ്കിലും ബിപിൻ സാറാണേലും അവിടെ ഓരോ ഗ്രൂമേഴ്സ് ആണേലും അവിടെ കിച്ചണിൽ നമുക്ക് ഫുഡ് തരുന്ന ചേച്ചിമാരാണെങ്കിൽ കൂടി നമ്മൾ അതുപോലെ കെയർ ചെയ്താണ് അവിടെ സംസാരിക്കുന്നതും എടുക്കുന്നത്. എൻ്റെ അനുഭവമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, എല്ലാവർക്കുടെ അനുഭവം എന്താണെന്ന് എനിക്കറിയില്ല, എൻ്റെ അനുഭവങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ പറയുന്നത്. എന്നോട് ചോദിച്ചു, എൻ്റെ പ്രേക്ഷകരോട് ചോദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവം പറയുന്നതാണ്. അവിടെ ചെന്ന് ആദ്യത്തെ എപ്പിസോഡിൽ കയറാൻ പോയപ്പം എൻ്റെ അടുത്ത് പല ആൾക്കാരും എൻ്റെ അടുത്ത് പറഞ്ഞു, സുധിമോളെ അത് അവിടെയുള്ള ഗ്രൂമിങ്ങിനുള്ള ഒരു ശരിയിലുള്ള ആൾക്കാരല്ല, അവിടെ വന്ന് പ്രോഗ്രാം ചെയ്യാൻ വന്നവരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ് പേടിപ്പിച്ചു. ആ അവിടെ ഇങ്ങനെ എന്തോ മിഷൻ ഇങ്ങനെ വരും, മോന്തേ വന്ന് കുത്തിയേച്ചും പോകും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിച്ചു. വീഡിയോ എടുക്കുന്ന എൻ്റെ മകൾ കിടന്ന് ചിരിക്കുകയാണ് കേട്ടോ ഇത് കേട്ടിട്ട്. അപ്പം കുത്തിയിട്ട് പോകുന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിച്ചു. അപ്പം എനിക്ക് എന്താ സംഭവം എന്നറിയില്ല. അപ്പം സ്ഥലവും തലേ ദിവസം ഫ്ലോറിൽ കയറ്റി എവിടെയാണ് നമ്മൾ നിൽക്കേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എവിടെയൊക്കെ നോക്കണം എന്നൊക്കെ അവർ പറഞ്ഞു തരും. എന്നെ ഒരു കൂടപ്പിറപ്പെന്ന നിലയ്ക്ക് അവരെല്ലാവരും നമ്മൾക്ക് ഇങ്ങനെ പറഞ്ഞു തരും. അങ്ങനെ എന്നെ കയറ്റി നിർത്തി എല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ പിറ്റേ ദിവസം വന്നപ്പോൾ ഈ പറ സാധനമൊക്കെ ഉണ്ടായിരുന്നു. ജിബ് എന്ന് പറഞ്ഞ സാധനമാണ്. ഇന്ന് എനിക്ക് ആ പേരറിയാം, അന്ന് എനിക്ക് ആ പേരറിഞ്ഞുകൂടായിരുന്നു. ജിബ് വന്നിങ്ങനെ പോകുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമില്ല, അത് അപ്പുറം എങ്ങാണ്ട് ഒരു കിലോമീറ്റർ അകലേന്നാണ് പോകുന്നത്, നമ്മുടെ അടുത്തൊന്നും അല്ല പോണത്. അതൊക്കെ അങ്ങനെയൊക്കെ എനിക്ക് പറ്റിയിട്ടുണ്ട്. ആ അപ്പം അങ്ങനെ പോയി. ഞാൻ ആദ്യം തന്നെ സാർ അവിടെ നിന്ന് പറഞ്ഞു ആ സ്റ്റാർട്ട് ആക്ഷൻ എന്നൊക്കെ പറയും. അപ്പോൾ സാർ എൻ്റെ അടുത്ത് പറഞ്ഞു, സുധിമോൾ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ആ ഇത് സുധിയുടെ ഫ്ലോറാണ്, സുധി സുധിയുടെ ചേച്ചിയോടും കുടുംബ കൂട്ടുകാരോടും കുടുംബക്കാരോടും എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമല്ലോ, ആ രീതി സുധി സംസാരിച്ചാൽ മതി, സുധിയുടെ ഫ്ലോറാണ്, സുധി ഒന്നുകൊണ്ട് പേടിക്കണ്ട. അപ്പം ഇപ്പോഴാണ് സുധി ഫേമസ് ആയിട്ട് നിൽക്കുന്നത്. ഇപ്പൊ കുറെ കമന്റ്സ് വരുമായിരിക്കും, സുധിമോൾ ഇപ്പൊ ഫേമസ് ആയതുകൊണ്ടാണ് അവർ സപ്പോർട്ട് ചെയ്യുന്നത്. ഫേമസ് ആകാഞ്ഞ സമയത്തുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. അങ്ങനെ ധൈര്യം തരുന്ന ഒരു പ്രോഗ്രാമിന്റെ ടീമാണ് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറയുന്നത്. ഞാൻ കണ്ട കാഴ്ചയും അത് തന്നെയാണ്. എൻ്റെ അനുഭവം അല്ലാതെ ഞാൻ പല അനുഭവങ്ങൾ കണ്ടിട്ടുണ്ട്. എല്ലാവരുടെ അനുഭവം അല്ല, എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നെ അത്രയ്ക്ക് കെയർ ചെയ്താണ് അവർ ആ ഫ്ലോറിൽ എത്തിച്ച്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും ആ രാവിലെ ചായക്കടി, ഉച്ചയ്ക്ക് ചോറ്, മീൻകറി, അവിയൽ, തോരൻ എന്ന് വേണ്ട തോരൻ, കറി, ചോറെല്ലാം നമുക്ക് തരും. വൈകുന്നേരം നമുക്ക് ചായ, അതിനുള്ള കടിയും ഫുഡ്, വൈകിട്ടത്തെ ഫുഡ്, അതും പോയിട്ട് ട്രാവലറിന് കയറ്റി നമുക്ക് റൂം എടുത്ത്, അത് ചുമ്മാ മുറിയല്ല, എ സി റൂം എടുത്ത് തരും മെറിമേഡിൽ. അവിടെ പോയി താമസിക്കുക, അവിടെ നിന്ന് വണ്ടിയിൽ കയറി ഇവിടെ വരിക, പ്രോഗ്രാം ചെയ്യുക, നമുക്ക് വരാനുള്ള വണ്ടിക്കാശ് തരും. പ്രോഗ്രാം ചെയ്ത് കഴിയുമ്പോൾ പേയ്മെൻറ്റ് വരും. അങ്ങനെയാണ് എൻ്റെ അനുഭവം. അപ്പോൾ എനിക്കിങ്ങനെ മോശപ്പെട്ട അനുഭവങ്ങളൊന്നും ഒരു ചിരി ചിരി ബമ്പർ ചിരിയൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് കറ കറക്റ്റായിട്ട് പേയ്മെൻറ്റ് കയറിയിട്ടുണ്ട്. എനിക്ക് ഇന്ന് വരെ തൊണ്ണൂറ് ദിവസം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിന് മേ ഇപ്പുറമൊക്കെ എനിക്ക് പൈസ കയറിയിട്ടുള്ള സമയങ്ങളുണ്ട്. പിന്നെ ഞാൻ തളർന്നു പോയ സമയത്ത് എനിക്ക് രണ്ട് പേയ്മെൻറ്റ് കയറാനുണ്ടായിരുന്നു. അപ്പോൾ ആ ടെലികാസ്റ്റ് ആകാതെ ആ പൈസ തരൂല്ലെന്നൊരു നിയമമുണ്ട്. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് ടെലികാസ്റ്റ് കഴിഞ്ഞ് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പൈസ കയറുന്നത്. പിന്നെ ടെലികാസ്റ്റ് മുന്നേ തന്നെ എന്നെ പൈസ സഹായിച്ചിട്ടുണ്ട് ബമ്പർച്ചിരി ടീം. അപ്പം അങ്ങനെ ഒത്തിരി എനിക്ക് നല്ല ഒത്തിരി ടി വി ആൾക്കാർക്ക് കഷ്ടപ്പാടറിഞ്ഞ് പൈസ പേയ്മെൻറ്റ് കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഒരു ചിരി ബമ്പർച്ചിരി. അതിൽ പൈസ പ്രശ്നം ഇപ്പോൾ ഇപ്പോഴായിരിക്കും ഞാൻ അറിയണത് തന്നെ. എനിക്ക് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയൊന്നും മോശമായി ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. പേയ്മെൻറ്റ് കാര്യത്തിലാണേലും ഒരു സ്കിറ്റിൻ്റെ കാര്യത്തിലാണേലും. അപ്പം നമ്മുടെ ഇതിൽ കോമഡി ഇല്ലെങ്കിൽ അവരിത് ഇങ്ങനെ പറഞ്ഞു തരും നമുക്ക്, ഇങ്ങനെ പറഞ്ഞു നോക്ക് സുധി, ഇങ്ങനെ പറ, അങ്ങനെ പറ. ഇപ്പോൾ സ്കിറ്റ് പഠിക്കാൻ വരുന്നതാണേലും നമ്മൾ കൂടെ നിന്നുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ സ്കിറ്റ് കളിച്ച് ആ സ്കിറ്റ് പോയി റീച്ചായി അത് ഉത്തരത്തിലോട്ട് പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ മാത്രം ജനങ്ങൾ കാണുന്നുള്ളൂ, നമ്മളാണ് അവിടെ ഫെയിം ആകുന്നത്. അതിന് പിന്നിൽ പ്രവർത്തിച്ച ഗ്രൂമേഴ്സോ അല്ലെങ്കിൽ ആ ക്യാമറാമാനോ അല്ലെങ്കിൽ പ്രൊഡ്യൂസറോ ഡയറക്ടറോ ഒന്നും വേണ്ട, ആ ആ സംഭവം റീച്ചാകാൻ കൊണ്ടുവന്ന ഒരു ടീമിനും അല്ല എൻ്റെ വിലയും പേരും വരുന്നത്, നമുക്കാണ്. അപ്പം എനിക്ക് എന്നെ സംബന്ധിച്ചോളം ബമ്പർച്ചിരി എൻ്റെ ഒരു ചോറാണ്. അപ്പോൾ ഞാൻ ആ ബമ്പർച്ചിരിയിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് ഒത്തിരി കഷ്ടപ്പാടും ദുരിതവും താണ്ടി വന്നിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചോറാണ് ഇരുചിരി ഇരുചിരി ബമ്പർച്ചിരി എന്ന ഫ്ലോർ എൻ്റെ ചോറാണ്. അതുകൊണ്ട് എനിക്കിതുവരെ പേയ്മെൻറ്റിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നോട് ചോദിച്ച പ്രേക്ഷകരോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇട്ട് ചെറുക്കനെ നാണം കെടുത്താനോ അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ നാണം കെടുത്താനോ ഒന്നുമല്ല ഞാൻ ചെയ്യുന്നത്. എന്നോട് ഒത്തിരി പേരിങ്ങനെ ചോദിച്ചപ്പോൾ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. പലർക്കും പല അനുഭവം ആയിരിക്കുമല്ലോ, പക്ഷെ എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞതാണ്. എനിക്ക് ബമ്പർച്ചിരി കൊണ്ട് നല്ലതല്ലാതെ ഇതുവരെ എനിക്കൊരു മോശം ഉണ്ടായിട്ടില്ല. കാരണം സുധി ഒന്നുമില്ലാതെ കിടന്ന സമയത്ത് എന്നെ ആരും തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബമ്പർച്ചിരി വന്ന് എന്നെ പ്രോഗ്രാം ചെയ്യാൻ അവർ ഒരവസരം ഉണ്ടാക്കി തന്നു. അത് ജനങ്ങളിലോട്ട് വേണ്ട രീതിയിൽ എത്തിച്ചു. ജനങ്ങൾ എന്നെ ഏറ്റെടുത്തതിന് ശേഷമാണ് Sudhimol എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ട് ആയേക്കണത്. ബമ്പർച്ചിരി വന്നിട്ടാണ് സുധി ഇത്രയൊക്കെ ആയേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ വീടിന് ഒരു ചിരി ഇച്ചിരി ബമ്പർച്ചിരി എന്ന് മഴവിൽ മനോരമ എന്ന് പേരിടുമെന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നതും ബമ്പർച്ചിരിയുടെ ബമ്പ എംബ്ലം വെക്കുമെന്ന് വരെ ഞാൻ പറഞ്ഞേക്കുന്നത്. എനിക്ക് പേയ്മെൻറ്റ് വിഷയമൊന്നും അവിടെ നിന്ന് ഉണ്ടായിട്ടില്ല. എനിക്ക് അവിടെ നിന്ന് നല്ലൊരു ജീവിതം ഒരു തുടക്കം കുറിച്ച് തന്നെന്നല്ലാതെ എൻ്റെ ഒരു എന്ത് പറയാ, എൻ്റെ ഒരു തുടക്കമാണ് ബമ്പർ ചിരി. എനിക്ക് വഴി തെളിച്ചു തന്നൊരു പ്രോഗ്രാമാണ് ബമ്പർ ചിരി. അതുകൊണ്ട് എനിക്ക് ബമ്പർ ചിരിയെ പറ്റി ഒരു മോശമായിട്ട് പറയാനോ, അല്ലെങ്കിൽ എനിക്ക് പേയ്മെൻറ്റ് വന്നിട്ടില്ല എന്നെ, അല്ലെങ്കിൽ ആരെങ്കിലും ഹരാസ്മെൻറ്റ് ചെയ്തെന്നോ, അല്ലെങ്കിൽ കളറിൻ്റെയും ജാതിയുടെയും പേര് പറഞ്ഞ് മാറ്റി നിർത്തിയെന്നോ ഒന്നും പറയാനില്ല. എന്നെ അവരോട് ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ. എന്നെ എന്തെങ്കിലും ആകണമെന്ന്, എനിക്കൊരു വീടാകണമെന്ന് ഈ ഇപ്പം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ജനങ്ങളും മഴവിൽ മനോരമയാണ്. എനിക്ക് നൂറ് ശതമാനം അറിയാം. എന്നെ സംബന്ധിച്ചോളം മല മഴവിൽ മനോരമ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി ടീം എൻ്റെ ദൈവങ്ങളാണ്. കാരണം അവിടെ ആരും അറിയാതെ ഒത്തിരി ആൾക്കാരുണ്ട്, ഈ ബമ്പർ ചിരി കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ കഷ്ടപ്പാടാണ് ആ ബമ്പർ ചിരി എന്ന് പറയുന്ന പ്രോഗ്രാം. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചോളം എൻ്റെ മാത്രം ഒരു തീരുമാനമാണ്, എൻ്റെ തീരുമാനമാണ് ഞാൻ പറയുന്നത്. എൻ്റെ പ്രേക്ഷകർ എന്നോട് ചോദിച്ചതിൻ്റെ മറുപടിയാണ് ഞാൻ പറയുന്നത്. എനിക്ക് ബമ്പർ ചിരിയിൽ നിന്ന് പേയ്മെൻ്റ് ഒന്നും കിട്ടാനില്ല. ഈ കഴിഞ്ഞ ദിവസം ടെലികാസ്റ്റ് ആകാനുണ്ട്, അതിൻ്റെ അല്ലാതെ എനിക്കൊരു പേയ്മെൻറ്റും വരാനില്ല. എനിക്ക് കറക്റ്റായിട്ട് പേയ്മെൻറ്റ് വരാറുണ്ട്. എന്നെ ഒരു കാര്യത്തിലും മാറ്റി നിർത്താറില്ല, എന്നെ ചേർത്ത് നിർത്താറേ ഉള്ളൂ. ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ഈ നീളത്തിലെല്ലാം അയല വറുത്തതൊക്കെ ജീവിതത്തിൽ ഞാൻ അടിപൊളിയായിട്ട് നിന്നേക്കുന്നത് അവിടെ നിന്നാണ്. നല്ല ഫുഡ്, നല്ല കാര്യങ്ങളെല്ലാം എനിക്ക് നല്ലതേ അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളൂ. അതുപോലെ ജഡ്ജസ് ആണേലും ശരിക്കും പറഞ്ഞാൽ ഒരു ജഡ്ജ്മെൻറ്റ് ചെയ്യാനിരിക്കുന്ന ഒരു ഫീലല്ല നമുക്ക് അവിടെ തോ മനസ്സിലാകുന്നതും എനിക്ക് ഫീൽ ചെയ്തേക്കുന്നതും. അവർ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ബമ്പർ അടിക്കണേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർ വളരെ പ്രസൻ്റ് ആയിരിക്കും, ചിരിച്ച് പ്രസൻ്റ് ആയിട്ടായിരിക്കത്തുള്ളൂ. ഒരു മൂഡ് ഓഫ് അടിച്ചൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് പറയാനുള്ള എനർജി പോകും. പക്ഷേ മഞ്ജു ചേച്ചി ആണേലും എൻ്റെ ഒരു കൂടപ്പുറപ്പിനെ പോലെയാണ് എനിക്ക് എൻ്റെ മഞ്ജു ചേച്ചി. എനിക്ക് എൻ്റെ ജീവനാണ് മഞ്ജു ചേച്ചി. അതുപോലെ തന്നെ മറ്റുള്ള ജഡ്ജസ് നസീർക്ക, ബിബിൻ ചേട്ടൻ എല്ലാവരും എനിക്ക് ഒരേപോലെയാണ്. ഇച്ചിരിയുടെ സ്നേഹം കൂടുതൽ മഞ്ജു ചേച്ചിയാണെന്നുള്ളൂ. അവരൊക്കെ വളരെ പ്രസൻ്റ് ആയിട്ട് ദൈവമേ അവരെ ആ ഇരിപ്പ് കാണുമ്പോൾ ദൈവമേ ഇവർക്ക് ബമ്പർ അടിച്ചേക്കുന്നത് പ്രാർത്ഥിച്ചാണ് അവരവിടെ ഇരിക്കുന്നത്. അപ്പോൾ ജഡ്ജസ് ആണെങ്കിലും നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളുമാണ് എനിക്ക് ഇന്ന് വരെ ബമ്പർ ചിരിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ജഡ്ജസിനെ പറ്റിയാണേലും ബമ്പർ ചിരിയെ പറ്റിയാണേലും ഒരു കുറ്റവും പറയാനില്ല. അപ്പോൾ എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ പ്രേക്ഷകരോട് ചോദിച്ചതിൻ്റെ ബാലൻസാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank you.